പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പണ്ഡിത പ്രതിഭയായിരുന്ന അംബേദ്കർ അധ്യക്ഷനായി ഉണ്ടാക്കിയ അതിമനോഹരമായ ഇന്ത്യൻ ഭരണഘടന തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പഴയ നാറിയ മനുസ്മൃതി നടപ്പിലാക്കുവാനുള്ള പദ്ധതികളാണ് ഇവിടെ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ മഹാരാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാല് മുതൽ ഓരോ ദിവസവും ദുഷ്ടരായ ജനശത്രുക്കളായ ഭരണാധികാരികൾ ഓരോ ദിവസവും ഓരോ ഓരോ ബില്ലുകൾ കൊണ്ടുവരികയാണ്. ഈ ബില്ല് മുഴുവൻ ജനദ്രോഹമാണ്. ഇത് മാത്രമേ അവർക്കറിയുള്ളൂ. ജനോപകാരപ്രദമായ ഒന്നും അവർക്കറിയില്ല. അവർക്കറിയാം ജനങ്ങളെ എങ്ങനെ ഉപദ്രവിക്കണമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കൂട്ടാരാണ്. അവർക്കുള്ള കൂട്ട് ഇവിടുത്തെ ഭീമന്മാരായ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റുകൾ ഇവിടെ ഭരിക്കുകയാണ്. ഈ നാട് ജി ഡി പിയിൽ ഏറ്റവും താഴ്ന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ ഒരു പത്രമോ ഒരു ചാനലോ അത് രേഖപ്പെടുത്തുന്നില്ല. ആളുകളെല്ലാം പട്ടിണിയിലും പരിവട്ടത്തിലും കട്ടപ്പാടിലും നടക്കുമ്പോൾ ഇവിടുത്തെ ദുഷ്ടരായ ജനവിരുദ്ധരായ ഫാസിസ്റ്റുകളായ ഈ ഭരണാധികാരികൾക്ക് വേണ്ടത് ഈ പാവപ്പെട്ട ജനങ്ങളുടെ രക്തമാണ്. ആദ്യം അവർ മുസ്ലിങ്ങളെയാണ് പിടിക്കുന്നത്. അത് കഴിയുമ്പോൾ അവർ ക്രിസ്ത്യാനികളെ പിടിക്കും. അത് കഴിഞ്ഞ് കമ്മ്യൂണിസ്റ്റുകളെ പിടിക്കും. ഇവിടെ ഇവരുദ്ദേശിക്കുന്ന ഹിന്ദു രാജ്യം വന്നാൽ എന്താണ് നടപ്പിലാകുന്നതെന്ന് ഒരു അമ്പത് വർഷത്തെ kerala ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പിന്നെ വീണ്ടും ഇവിടെ ഒരു വലിയ സമരം, ഒരു സ്വാതന്ത്ര്യ സമരം വേണ്ടിവരും. നിങ്ങൾക്കറിയാമോ, ഈ ഇലക്ഷനെല്ലാം കള്ളത്തരത്തിൽ ഏറ്റവും വലിയ നുണകളും കള്ളങ്ങളും വ്യാജങ്ങളും ഉണ്ടാക്കിയാണ് ഇവിടെ ഇലക്ഷൻ നടത്തുന്നത്. ഈ ഇലക്ഷൻ മുഴുവനും കുഴപ്പമാണ്. ഇവിടുത്തെ ഈ മെഷീനിൽ മുഴുവൻ കുഴപ്പമാണ്. ഇലക്ഷനിൽ അവരെ ജയിക്കുള്ളൂ, വേറെ ആരും ജയിക്കൂല. ഈ ബാലറ്റ് കൊണ്ടുവന്ന് നോക്ക്, ബാലറ്റ് ഇലക്ഷൻ വെല്ലുവിളിക്കുകയാണ് ഞാൻ. ബാലറ്റ് ഇലക്ഷൻ വന്നാൽ പണ്ട് എൺപത്തിരണ്ടിൽ അവർക്ക് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ കിട്ടൂല.
ബാലറ്റിൽ വന്നാൽ. പക്ഷെ ബാലറ്റ് സമ്മതിക്കില്ല. ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പാക്കറ്റ് കിടക്കുകയാണ്. എല്ലാം അവര് ഇവിടുത്തെ മുഴുവൻ പിന്നെ ഭരണഘടനാ അധികാരങ്ങളും അവർ കൈക്കലാക്കി, സർവ്വതും അവരുടെ പാക്കറ്റിലാക്കിയിട്ട് തോന്നിവാസ ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നടക്കൂല. ഇവർ പരാജയപ്പെടും, ഇവർ തോക്കും, ഇവർ തോറ്റ് അമ്പും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മയൊക്കെ രക്ഷിക്കുമാറാകട്ടെ. വാഹൃദവന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.